കണ്ണില്ലാത്ത ക്രൂരതയെന്നല്ല ഇതിനെ പറയാനുള്ളത്, ചെറ്റത്തരം അല്ലെങ്കിൽ അല്പത്തരം എന്നാണ് പറയാനുള്ളത്. വയനാട്ടിൽ വിനോദസഞ്ചാരത്തിന് വന്ന ആ ഒരു ഗ്രൂപ്പും അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു ഗ്രൂപ്പും തമ്മിൽ വാഗ്വാദം ഉണ്ടാകുന്നു, ബഹളം കൂടുന്നു, നാട്ടുകാരിടപെടുന്നു. അതിനിടയിൽ വെച്ചിട്ട് പലരും ആക്രമണത്തിനൊക്കെ വരുന്നുണ്ട്. കല്ലും എടുത്തുകൊണ്ട് അടിക്കാനൊക്കെ വന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആദിവാസി യുവാവായിട്ടുള്ള മാതൻ എന്ന് പറയുന്ന യുവാവാണ് അവരെ അടക്കം പിടിച്ച് മാറ്റുന്നതെന്ന് പറയുന്നത്. അതിനുശേഷം ആ മാതൻ എന്ന് പറയുന്ന യുവാവിൻ്റെ കൈ ഡോറിനോടൊപ്പം ചേർത്ത് പിടിച്ച് അര കിലോമീറ്ററോളപ്പം വലിച്ചിഴയ്ക്കുകയാണ് ചെയ്തത്. അരക്കെട്ടിന് വയ്യാതെ വന്നിട്ടുണ്ട്, കാല് കൈ അങ്ങനെയൊക്കെ വയ്യാതെ വന്നിട്ടുണ്ട്, ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സർക്കാർ ഇപ്പം പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഇനി എന്തൊക്കെ വന്നു കഴിഞ്ഞാലും കടുത്ത ശിക്ഷാ നടപടി തന്നെ ഉണ്ടാകും എന്നുള്ള തരത്തിലേക്കാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്, പണ്ട് ഒരു ചാൺ വയറ് വിശപ്പിന് വേണ്ടിയിട്ട് അരി മോഷ്ടിച്ചു എന്ന പേരിൽ ഒരു ആദിവാസി യുവാവായിട്ടുള്ള മധുവിനെ ഈ മനുഷ്യത്വമില്ലാത്ത കൂട്ടർ തന്നെയാണ് അടിച്ചു കൊന്നതെന്ന് ആലോചിക്കണം. എന്നിട്ടും അതിൻ്റെയൊക്കെ നീതി എവിടെ എത്തി, നിയമം എവിടെ എത്തിയെന്ന് നമ്മളെ മുന്നിൽ ഒരു ഗുണപാഠം പോലെ.